ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
തന്റെ കർമ്മരംഗം സ്വായത്തമാക്കിയ സകലകലാ വല്ലഭനായിരുന്നു ടി എ ഗിരീഷ് കുമാർ എന്ന് ടി എൻ പ്രതാപൻ.
തന്റെ കർമ്മരംഗം സ്വായത്തമാക്കി സകലകലാവല്ലഭനായിരുന്നു ടി എ ഗിരീഷ് കുമാർ എന്ന് ടി എൻ പ്രതാപൻ. ഗിരീഷ് കുമാർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവായിരുന്ന ടി എ ഗിരീഷ് കുമാറിന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പിന്നീട് ഗിരീഷ് ഇവിടെ വന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പോളിടെക്നിക് വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇതിനിടയിൽ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി, മേത്തല മണ്ഡലം പ്രസിഡന്റായി. ഗിരീഷ് മേത്തല മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പഞ്ചായത്ത് ഇലക്ഷനിൽ ഗിരീഷ് ജയിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവായി മാറി. എൽ ഡി എഫ് ഭരിക്കുന്ന മേത്തല പഞ്ചായത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഗിരീഷ് ഒരു ഭാഗത്ത് ക്രിയാത്മകമായ പ്രതിപക്ഷ നേതാവായും അതോടൊപ്പം തന്നെ അഗ്രസീവായ ഒരു പൊളിറ്റീഷ്യനായും ഒരേ സമയത്ത് രണ്ട് ഏഹ്, കാര്യങ്ങളും ചെയ്ത് നിർവ ചെയ്ത് യു കോൺഗ്രസിൻ്റെ അന്തസ്സ് മേത്തലയിൽ ഉയർത്തിപ്പിടിക്കാൻ നിന്ന ചെറുപ്പക്കാരുടെ ഒന്നാമനായിരുന്നു പ്രിയങ്കരനായ ശ്രീ ഗിരീഷ്. ഗിരീഷ് പാർട്ടി പിന്നീട് മേത്തല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാക്കി. മേത്തല പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചപ്പോൾ ഗിരീഷ് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, മുനിസിപ്പൽ കൗൺസിലറായി വരികയുണ്ടായി. ഞാനിവിടെ ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന സന്ദർഭത്തിൽ ഗിരീഷ് ഏഹ്, മേത്തലയിലെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്
ജാതിമത രാഷ്ട്രീയത്തിനതീതമായി തന്നെ ഏൽപ്പിക്കുന്ന കർമ്മരംഗം സമ്പുഷ്ടമാക്കിയ പ്രവർത്തകൻ കൂടിയാണ് ഗിരീഷ് എന്ന് പ്രതാപൻ പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ നടന്ന ചടങ്ങിൽ foundation chairman E S Sabu അധ്യക്ഷത വഹിച്ചു. D C C general secretary T N Nasar അനുസ്മരണ പ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. Advocate V M Mohiyuddin, Sunil P Menon, P Nileep, Maya Ramachandran, Raziya, Abu V A, Nadeer A A, Muzammil, Xavier Panketh എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിന് K P Sunilkumar, V M Johny, Sanil Sathyan, Sunil Kalarikkal എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.